എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ സാധാരണ അടുക്കളയിലെ അടുക്കള എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. എന്നുവെച്ചാൽ മഹാലക്ഷ്മി കുടിയിരിക്കുന്ന സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം അടുക്കള. അപ്പം അതുകൊണ്ട് തന്നെ അടുക്കള വളരെ പരിശുദ്ധിയായിട്ട് തന്നെ നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ സാധാരണ നമ്മൾ വീട് കെട്ടുമ്പോൾ തന്നെ അടുക്കളയിൽ ചില ദിശകളൊക്കെ ഇല്ലേ, അതൊക്കെ നോക്കി വേണം കെട്ടാൻ. നമ്മൾ അടുക്കള കെട്ടുന്നവരെ കെട്ടാത്തവർക്ക്, നേരത്തെ അടുക്കളയുള്ളവർക്ക് ശരി, അടുക്കള ഇനി വീട് കെട്ടുന്നവർക്ക് ശ്രദ്ധിക്കാനുണ്ട്. അടുക്കള എപ്പോഴും നമ്മൾ പാചകം ചെയ്യുന്നത് കിഴക്കോട്ട് തിരിഞ്ഞായിരിക്കണം, അങ്ങനെയൊക്കെ ചില നിയമങ്ങളുണ്ട്. അതൊക്കെ ശരിയായിട്ട് വാസ്തു ഒരു വാസ്തുശാസ്ത്രജ്ഞന്റെയോ അല്ലെങ്കിൽ ഒരു തച്ച് ശാസ്ത്രജ്ഞന്റെയോ ഒക്കെ, തച്ചാശാരി എന്നൊക്കെ പറയില്ലേ, അവരുടെയൊക്കെ നിർദ്ദേശം ആദ്യം ആദ്യം നോക്കിയിട്ട് തന്നെ വേണം നമ്മൾ അടുക്കള കെട്ടാൻ. എത്ര ചെറിയ അടുക്കളയായാലും വലിയ അടുക്കളയായാലും നമ്മൾ ആ ഒരു നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വേണം അടുപ്പ് എവിടെ വെക്കണം, വെള്ളം എവിടെ വെക്കണം എന്നൊക്കെയുള്ള വളരെ കാര്യങ്ങൾ നമ്മൾ വാസ്തുപരമായിട്ട് ശ്രദ്ധിക്കാനുണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കാണ്ട് അടുക്കള കെട്ടിയാലും നമ്മൾക്ക് വിഷമങ്ങൾ വരും. ദാരിദ്ര്യം അങ്ങനെയുള്ള നമ്മൾക്ക് ദാരിദ്ര്യം വരുന്നത് നമ്മളുടെ ജോലി അങ്ങനെയുള്ളതിനെയൊക്കെ അത് ബാധിക്കും, നമ്മുടെ സമ്പത്ത് വരവിനെ ബാധിക്കും. അപ്പം അങ്ങനെ നമ്മൾ അടുക്കളയൊക്കെ നമ്മൾ വാസ്തുശാസ്ത്രപരമായി കെട്ടിക്കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഇനി നമ്മൾ അടുക്കള എങ്ങനെയൊക്കെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. നമ്മൾ ഈ അടുക്കളയിലെ അരി, അതുപോലെ ഉപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വലതുവശത്ത്, നമ്മളിങ്ങനെ കുക്ക് ചെയ്യുന്ന അതിന്റെ വലതുവശത്തായിട്ടാണ് അതൊക്കെ നമ്മൾ വെക്കേണ്ടത്. ഉപ്പൊക്കെ വെക്കുമ്പോൾ നമ്മൾ വലതുവശത്ത് താഴത്തായിട്ടൊക്കെയാണ് അത്രേ വെക്കേണ്ടത്. അതങ്ങനെയൊക്കെ നിന്ന് നമ്മൾ പിന്നെ അടുക്കളയിൽ നമ്മൾ പലരും ശ്രദ്ധിക്കാതെ പോകാറുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മൾ അടുക്കളയിൽ രാത്രി നമ്മൾ ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കള വളരെ എച്ചിൽ അങ്ങനെയുള്ള സാധനങ്ങൾ അടുക്കളയിൽ വെക്കാൻ പാടില്ല. കാരണം അടുക്കളയിൽ ഒരു വാഷ് ബേസിനൊക്കെ ഉണ്ടാവില്ലേ, അവിടെ എപ്പോഴും നമ്മൾ വൃത്തിയാക്കി വെക്കണം എന്നാണ് പറയുക. അവിടെ നമ്മൾ തുപ്പാനൊന്നും പാടില്ല. അങ്ങനെ അവിടെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ അവിടെ എച്ചിലൊന്നും വെക്കാൻ പാടില്ല. അവിടെ നമ്മൾ പരിശുദ്ധമാക്കി വെക്കണം എന്ന്. അപ്പം ചിലരൊക്കെ ഇല്ലേ രാത്രി എച്ചിൽ പാത്രങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ വെച്ചുകൊണ്ട് കിടക്കാൻ പോകും. അപ്പം അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. രാത്രിയിൽ മഹാലക്ഷ്മിയുടെ സഞ്ചാരം അടുക്കളയിലുണ്ടാവുന്നതാണ്. അപ്പം ആ ദേവി സൂക്ഷ്മരൂപത്തിലാണ്, നമ്മൾക്ക് കാണില്ല. സൂക്ഷ്മരൂപത്തിൽ നോക്കുന്ന സമയത്ത് എച്ചിലും അങ്ങ് അങ്ങനെയൊക്കെ ആവുമ്പോൾ മഹാലക്ഷ്മി വരില്ല അവിടേക്ക്. പിന്നെ ഏതാ വരിക? അതായത് മഹാലക്ഷ്മിക്ക് വിപരീതം എന്താണെന്ന് പറയുക, നമ്മൾ മൂ മൂദേവി ലക്ഷ്മി മൂദേവി എന്ന് പറയും, ശ്രീദേവി മൂദേവി എന്ന് പറയും അല്ലേ? ശ്രീദേവി വരാണ്ട് മൂദേവി വരും. അങ്ങനെ അതായത് ഒരു പോസിറ്റീവ് എനർജി വരാതെ നെഗറ്റീവ് എനർജി. ശാസ്ത്രീയമായ തരത്തിൽ നോക്കിയാലും നിങ്ങൾക്കറിയാം കേട്ടോ, അതിൻ്റെ ഉള്ളിൽ ഈ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല ആ കാര്യത്തിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, രാത്രി നമ്മൾ ഭക്ഷണം അയച്ചിലൊക്കെ അവിടെ ഇട്ടിട്ട് അതിനൊരു സ്മെല്ല് വരില്ലേ? അപ്പോൾ ആ സ്മെല്ല് എന്താണ്, ബാക്ടീരിയ ഉണ്ടാക്കും. അത് അവിടെയൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ അവിടെ നെഗറ്റീവ് എനർജി നിറയും. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ അത് നമ്മൾ നമ്മൾക്ക് ഈ രീതിയിലും എടുക്കാവുന്നതാണ്. ശ്രീദേവി വരും എന്നുള്ള രീതിയിലും നെഗറ്റീവ് എനർജി എന്നുള്ളതിനാണ് നമ്മൾ മൂദേവി എന്നും പറയുന്നത്. ശ്രീദേവി എന്ന് പറയുന്നത് പോസിറ്റീവ് എനർജി വരും. വൃത്തിയാക്കി വെച്ച് നമ്മൾ ഡെറ്റോളൊക്കെ ഇട്ട് കഴുകി വെച്ചാലോ അവിടെ എന്തായിരിക്കുക, മണമായിരിക്കും. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എഴുന്നേറ്റ് പോകുമ്പോൾ തന്നെ നമ്മുടെ അടുക്കളയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് എന്താ വരിക, മണമായിരിക്കും ഉണ്ടാവുക. അതേസമയം നമ്മൾ എച്ചിൽ പാത്രങ്ങൾ അവിടെ ഇട്ടുകൊണ്ടാണ് പോയതെങ്കിലോ ഉറങ്ങി രാവിലെ വന്നു കഴിഞ്ഞാൽ തന്നെ അടുക്കളയ്ക്ക് കയറാൻ നമുക്ക് മടിയായിരിക്കും. കാരണം അടുക്കള വളരെ മോശമായ അവസ്ഥയിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ അടുക്കളയിൽ രാത്രിയിൽ ഒരിക്കലും പാത്രങ്ങൾ കഴുകാതെ വെക്കാൻ പാടില്ല. അതൊരു വളരെയധികം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വാഷ് ബേസിൻ വൃത്തിയാക്കി വെക്കണം എന്നുള്ളതാണ്. അവിടെ എച്ചിലോ മറ്റോ കച്ചറയോ ഒന്നും തന്നെ നമ്മളവിടെ വെക്കാൻ പാടില്ല. ഇതെല്ലാം പുറത്ത് കൊണ്ടുപോയി വെക്കണം. പിന്നെ നമ്മൾ ചൂല്, ചെരുപ്പ് ഈ രണ്ട് വസ്തുക്കൾ അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ല. അടുക്കളയൊക്കെ അടിച്ചു കോരുന്ന ചൂല് ചിലപ്പോൾ നമ്മൾ അടുക്കളയുടെ കതകിൻ്റെ പുറകിലോ അല്ലെങ്കിൽ അത് ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലോ വെക്കാറുണ്ട്. അപ്പോൾ ചൂലും ചെരുപ്പും നമ്മൾ അടുക്കളയിൽ വെക്കാൻ പാടില്ല. ഇത് വളരെ നമ്മൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ അരിയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളിലൊക്കെ എപ്പോഴും നമ്മൾ ഒരു കുറച്ച് എന്താ പറയുക, ഭഗവാന് പൂജിച്ച് കിട്ടുന്ന നെല്ല് അങ്ങനെയുള്ളത്, അതുപോലെ ഒരു രൂപ കോയിൻ അല്ലെങ്കിൽ കുറച്ച് കോയിൻ, ഒരു ചുവന്ന തുണിയിൽ കുറച്ച് കോയിൻ, ഒരു രൂപ കോയിനോ രണ്ട് രൂപ കോയിനോ, പിന്നെ അതിൽ കുറച്ച് അരിമണി ഇങ്ങനെ കെട്ടിയിട്ട് നമ്മളെപ്പോഴും അരിപ്പാത്രത്തിൽ ഇട്ട് വെക്കണം. അത് നമ്മൾ ഒരിക്കലും ചിലവ് എടുക്കാൻ പാടില്ല ചിലവിന്. പിന്നെ അതുപോലെ നമ്മൾ അരിപ്പാത്രങ്ങൾ ഒരിക്കലും നമ്മൾ മുഴുവനായും തുടച്ചിട്ട് എടുക്കാനും പാടില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള നമ്മൾ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. പിന്നെ നമ്മൾ രാവിലെ നേരത്തെ എണീച്ചിട്ട് അടുക്കളയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ മുഖമൊക്കെ കഴുകി ശുദ്ധിയാക്കണം. മുഖം കഴുകി പല്ലൊക്കെ തേച്ച് മുഖം കഴുകിയിട്ടാണ് പോകുന്നതെങ്കിൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മുഖമെങ്കിലും നമ്മൾ കഴുകാണ്ട് നേരെ അടുക്കളയിലേക്ക് പോകാൻ പാടില്ല എന്നും പറയും. അപ്പം അങ്ങനെ നമ്മൾ അടുക്കള വളരെയധികം പരിശുദ്ധമായിട്ട് സംരക്ഷിക്കണം എന്ന് പറയുന്നത്. അടുക്കള എപ്പോഴും വൃത്തി ഹീനമായിട്ട് വെക്കാനേ പാടില്ല. അടുക്കള എപ്പോഴും നമ്മൾ അടിച്ചു തുടച്ച് വൃത്തിയാക്കി തന്നെ വെക്കുകയും വേണം. അതുപോലെ തന്നെ അടുക്കളയിലേക്ക് കടക്കുമ്പോഴും നമ്മൾ വൃത്തിയായിരിക്കണം. ചെരുപ്പ് വെക്കാൻ പാടില്ല അടുക്കളയിൽ, ചൂല് വെക്കാൻ പാടില്ല. അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളൊന്നും തന്നെ അടുക്കളയിൽ നമ്മൾ വെക്കാൻ പാടില്ല. അപ്പോൾ അടുക്കള വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അത് നമ്മുടെ എന്തിനാണ്, സമ്പത്തിനെയും ഐശ്വര്യത്തിനെയും വർദ്ധിപ്പിക്കുക കൂടി. അതോടുകൂടി നമുക്ക് പ്രധാനപ്പെട്ട കാര്യം എന്താ, ആരോഗ്യം അല്ലേ? നമ്മൾ അടുക്കളയിൽ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളല്ലേ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിനും ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഏതാണ്, അടുക്കള തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അടുക്കള വളരെ പരിശുദ്ധിയായി വെച്ചാലേ നമ്മളുടെ ആരോഗ്യവും നമുക്ക് നന്നായി വരും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമസ്കാരം.